കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ ഒരു മലർമുള്ള കൂടും.
ഞാൻ അതാക്ക്. ആ ആ ഷോക്ക് അടിച്ചിട്ടുണ്ടല്ലേ? ഞാൻ അയിമ ഫാൻ കുടിക്കാന്നാ. അത് അയിമ ഫാൻ കുടിക്കാ ശമനെ.
ബ്ലൂ എടുക്ക്, ബ്ലൂ എടുക്ക്, ബ്ലൂ എടുക്ക്.
ഏ, ബ്ലൂ ഉണ്ട്. കേടെടുത്തണ്ട് കേട്ടോ.
ബ്ലൂ കാണുന്ന
ഇതാ വേറെ ഒന്നുണ്ട്.
ഇത് വേറെ
സോക്കേസിലുള്ള
ഞാൻ ഞാൻ ഇതൊന്ന് എടുത്ത് നോക്കട്ടെ കേട്ടോ.
ഐറ്റാ. ആ പു
ഇതിങ്ങനെ കുടുക്കിയേക്കണതാ.
അത് ഒട്ടിച്ചടിച്ചതാ.
ഇത് ഇതാക്ക്.
കാണുന്നല്ലോ.
ഇതെങ്ങനെ കൊടുക്കല് ശ്യാമനെ?
പാവണ്ടല്ല, ബാറ്ററിന് പകരം രണ്ട് ഇത് കൊടുത്തു നോക്കാം.
ഇതെങ്ങനെ കൊടുക്കല്?
അവിടെ ഫാൻ കറങ്ങ.
ഫാൻ ഞാൻ ഇതിട്ടുണ്ട്.
ഇജ്ജ് നേരത്തെ ഫാൻ കുടിക്കുക ചെയ്യില്ലേനെ.
എന്താ കളറാവത്താ?
അങ്ങോട്ട് ശമന, അത് ഈ കണക്ഷൻ കൊടുക്കണാട്ടി എന്നാ.
കലാമേള, ഞാൻ കലാമേള നടത്തി. ഞാൻ കലാമേള നടത്തി.
ഞാൻ കലേമാള നടത്തിന്ന്. അവിടെ അവിടെ കലേമാള നടത്തിന്നോ?
ഞാനതിനല്ലേ പറഞ്ഞേ, കലേമാള.
ഐ,
പേടിച്ചാലോ?
ഫാന് കുറച്ചുകൂടി ഇതുണ്ടോ?
ഏ,
പെട്ടെന്ന് പെട്ടെന്നാണ് തൊട്ട കൈമക്കാൻ തട്ടിയതാവും.
കൈ മുറിയിട്ടോ? കൈ മുറിയോ?
കൈ മോളിയൊന്നുമില്ല, ഒരു ചെറിയൊരു ഇതുണ്ടാവും.
എങ്ങനെ
ചെറിയൊരു തരിപ്പില്ലേ?
തീർത്താവത്തെ?
എനിക്ക് കാണിച്ചോടെ ഈ ലൈറ്റ് താ.
കേടെടുത്തണ്ട, അവിടെ വെച്ചോ.
അതാ ഇതാ, ഇത് ഇതിലുണ്ടല്ലോ ബാറ്ററി.
അതെന്താ സാ- അത് ബാറ്ററിയാ?
ഈ ബാറ്ററി
ഇതൊക്കെ ബാറ്ററി.
ഇതൊന്ന് കത്തിച്ചോക്കണം ഗൈസ്.
കത്തില്ല.
ഇത് വല്ല പേടിയൊന്നുമില്ല കേട്ടോ ഗൈസ്. ഇവിടെ ഇതെങ്ങനെ കൊടുക്കല് ഷമോനെ?
കത്തുണ്ടോ?
ഷമോനത്ത് എങ്ങനെ കൊടുക്കല്? ഇത് ഇനി ഞാൻ പറഞ്ഞ ടേപ്പ്
അതിൽ കാല് കുത്തല്ല കുഞ്ഞാ. കത്തുണ്ടല്ലേ ഗ്രീൻ ലൈറ്റ്? ഒന്ന് കെടുത്താനോ? കെടുത്താനാ വേറെ എടുക്കണല്ലേ? ആ, കെടുക, കെടുത്ത, കെടോ.
നമുക്കൊന്നും ഇങ്ങനത്തെ കഴിവില്ലല്ലോ മച്ചിയാ. ഇതിമ്മൽ എങ്ങനെ കൊടുക്കല്?
എടുക്കിച്ചോ.
ഞാൻ പിടിച്ചോക്കട്ടെ.
എടുക്കാൻ റെഡിയാക്കട്ടെ. അളക്കല്ലേ?
ഞാൻ ഇത് കത്തിച്ച് കാണിച്ചു കൊടുത്തത് ഗൈസ്. കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. ആരും ഇതാക്കട്ടോ.
ഉം.
നല്ല ഉഷാറായില്ലേ? ഏ, ചോറുന്നാ? ആ, അങ്ങോട്ട് വെച്ചു.
ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക്
എന്നാ അവിടെ നോക്ക്.
ഇതെന്താ സാധനം?
അതെത്താ?
അത് വെറുതെ ഇതാക്കിയതാണ്. ഏ, ഒരു കാർ പീസാക്കിയതാണ്.
അയ്യല്ലോ, അതുകൊണ്ട് ഞാൻ നോക്കട്ടെ.
യെല്ലോ അല്ലേ, ഗ്രീന്. ആ കേട്ട കേടെടുത്തണ്ട ഞാൻ.
അതങ്ങനെയല്ല, ഇത് ഇവിടെ നിന്ന് ഇതാക്കണം. ഇവിടെ ഒരു ഇതുണ്ട്.
ഇതൊക്കെ ഞാൻ
ഇവിടുത്തെ ഇത് പോകുന്നുണ്ട്, ഈ സാധനം പോകുന്നുണ്ട്.
ആ കേടെടുത്തണ്ട ഞാൻ.
ഞാൻ പിടിച്ചിട്ടോ.
അതെന്താ ഹെലികോപ്റ്റർ ഇതാക്കാനോ?
ഇത് ഹെലികോപ്റ്റർ എന്നല്ല, ഇത് ഇതാണ്.
ആ.
ഇത് ഹെലികോപ്റ്റർ ആണെങ്കിൽ തരിക്കാം. ഇതിമൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഏമക്ക്
ഇതിമൊക്കല്ല, അയിമൊക്കെ അടിച്ച്.
എത്തി.
ഇത് നമ്മുടെ ഇതാക്കാൻ റെഡിയാക്കും. എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കും.
അതെ, യശു എവിടെയാ? യശുവിൻ്റെ
അടക്ക് ഗസിൻ്റെ നോക്കട്ടെ. ഒരു ടാപ്പില്ലേ അതൂടെ?
ആ കേടെടുത്തണ്ട ടിഷോനെ.
കേറിട്ടൊന്നുമില്ല. നമ്മളൊരു സാധനം ഉണ്ടാക്കാം ഗൈസ്. കേട്ടോ മച്ചിയാ, മച്ചി ഓഫീസിലാ.
ഇത് പൊട്ടിയും രണ്ട് ഭാഗത്തും. അതുകൊണ്ടേക്കാണ് ഇത് പോകുന്നത്.
പക്ഷെ ലൈറ്റ് എത്തി. ഒന്ന് ഒന്ന് കൈ ഒരു കൈ എടുത്താ.
അടക്കിയതൊന്ന്
ആ സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി, എന്നാ ആ റെഡി ആയിക്കോളും.
ബാറ്ററി വേണ്ടേ?
അതേപോലത്തെ ഒന്നും കൂടി ഉണ്ട്, ഞാൻ കൊടുത്താ.
നോക്കട്ടെ. അഴുകാ കാട്ടിക്കഞ്ഞോ. മീ മീ നിലത്ത് കാട്ടിയതാവോ?
ആ റെഡ് ഉണ്ടല്ലേ അമ്മച്ചിയെ?
ഏയ്, കേടെത്തണ്ട ഞാൻ ഓലെ.
ഇതാ, ഇത് പിന്നെ റെഡിയാക്കാൻ വേണ്ടി കുറച്ച് ടയർ, ചെറിയ ചെറിയ ടയറുകൾ.
ഇത് കയ്യിലുള്ള സാധനങ്ങളാ.
ഇത് വേണ്ട, ഇത് വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കാൻ മതി.
ഈ സാധനം തന്നെ വേണ്ടിയത്.
അങ്ങോട്ട് പിടിച്ച്.
ഇളക്കല്ലേ?
അത് വിളിച്ചോളാം.
പക്ഷെ ഒന്ന് ലൈറ്റ് ആക്കിക്കാം. പക്ഷെ ലൈറ്റ് ആക്ക്, ലൈറ്റ് ആക്ക്.
അടക്കി ഇതൊന്നും റെഡി.
നല്ല അടിപൊളി വീഡിയോ ആണ്. ലൈറ്റ് ആക്ക്, ലൈറ്റ് ആക്ക് ഇഷ്മേ. ഏ ലൈറ്റ് ആക്ക് ഇഷ്മേ.
ഞാൻ ഒരു പണിയിലാണ്.
I light ആക്ക്, നല്ല വീഡിയോ ഇട്ടീനി. ആ, അങ്ങനെ തന്നെ.
എനിക്കൊരു പണി കാണുന്നത് നിങ്ങൾ കണ്ണില്ലേ? ഇത് ചെയ്തില്ലെങ്കിൽ ആക്കോളാം.
ഇത് കാണാനല്ലേ കൊള്ളാം.
എടുക്കട്ടെ ശമനെ, ഇങ്ങനെ കറക്റ്റ് നല്ല അടിപൊളിയുണ്ട് വീഡിയോ. എടുക്കെടുക്കട്ടോ.
സാധനം എങ്ങനെയൊക്കെയാണ്?
ഷോപ്പൊക്കെ ഉണ്ട് പക്ഷെ.
അങ്ങനെ എന്തേലും കാട്ട്.
ഞാൻ
ആ, അങ്ങനെ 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 തന്നെ കാട്ട് കാട്ട് കാട്ട്, അങ്ങനെ അങ്ങനെ കാട്ട്. ഏ, രണ്ട് കൈ കൊണ്ടും പൊത്തി പിടിച്ചോ. രണ്ട് കൈ കൊണ്ട് അങ്ങനെ. Very good, very good, good good good.
ഗുഡി ഗുഡി.
ഷാമോന്റെ ഇത്.
എന്റെ സക്സസ്ഫുൾ ശരിയായി.
ആ, ഷമോൻ ഷമോൻ ഒന്ന് അങ്ങനെ കൈ പിടിച്ചാ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ പ്രകാശത്തിനെ വല്ലാതെ തട്ടാതെ, പ്രകാശം വല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു.
എനിക്ക് ഫാൻ വേണം.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇത് ഊരേക്കൂലേ? ഫാൻ എങ്ങനെ കുടിക്കത്?
ഫാൻ തിരിച്ച് നല്ല രസമുണ്ട്. ഓ, അടിപൊളി.
ഈ ഫാൻ എങ്ങനെ തിരിച്ചത്? കാണാതിണ്ട്.
ഷമോന് കൈയൊന്ന് വെച്ചെടുത്താ, ഈ വലത്തെ കൈ അവിടെ.
എവിടെ?
ഇങ്ങനെ ഈ ലൈറ്റ് വല്ലാതെ അങ്ങനെ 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 ലൈറ്റ് വല്ലാതെ.
അങ്ങനെ ഫാൻ ആക്കിയത്, അങ്ങനെ ഈ ഫാൻ ആക്കിയത്.
ഞാൻ ഫാനാക്കിയത്.
നല്ല രസം. അങ്ങനെ അടക്കി അടക്കി നല്ല രസമുണ്ട്.
ഓ, ഞാൻ അങ്ങനെ എടുക്കണത്.
ഓന് ആ മിനി മോട്ടറിന് ഇതാക്കി കൊടുക്കുക.
മിനി മോട്ടർ എടുത്തിട്ട് എന്ത് ചെയ്യാ?
ആ കണക്ഷൻ കൊടുക്കുക ഇങ്ങോട്ട് മിനി മോട്ടർ.
ഇങ്ങനെ ഇങ്ങനെ.
രസമുണ്ട്. അല്ലടാ, ഇജിപ്പോ ഇത് ബ്ലാക്കും റെഡും അല്ലേ തന്നത്?
ആ.
അപ്പൊ ഈ റെഡ് തന്നെ പറ്റൂല? ഉം.
അതങ്ങനെയല്ല, ഒരു ഐഡിയക്ക് വേണ്ടി.
അത് ശരി.
അല്ലെങ്കിൽ മാറും. അപ്പൊ റെഡിയാക്കാൻ അത്രക്ക് വയ്ക്കൂല.
ഇതങ്ങനെ ആക്കല്ലേ, ഇത് ആവണില്ല. അത് ഭയങ്കര ഇഷ്ടം. ഇതിലുണ്ട്, ഞാനൊന്നും ഉണ്ടാക്കാം. മതി. അതുപോലെ ഞാൻ ചെയ്തു. ഞാൻ ഓഫാക്കി.
ആ, എന്ത്?
അണ്ടി ഉണ്ട് അടീക്കാക്കേ.
Green house, green house.
അയ്യ, അയ്യാണ്ട് നിക്ക്.